കാണാൻ പറ്റില്ല, നമുക്കും കാണാൻ പറ്റില്ല.
He only comes on huge big stages to give speeches.
Gandhi നമ്മുടെ പ്രിയപ്പെട്ട യോദ്ധാവ് ചരിത്ര വിജയം നമ്മൾ സമ്മാനിച്ചു. കഴിഞ്ഞ പ്രാവശ്യം 4,32,000 വോട്ടിന്റെ ഭൂരിപക്ഷം. നമുക്കത് പോരാ. രാഹുൽ ഗാന്ധിയുടെ വിജയം നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷം നമ്മൾ രാഹുൽ ഗാന്ധിക്ക് നൽകിയെങ്കിലും ഇന്നത് പോരാ. കാരണം എന്താണ്? രാഹുൽ ഗാന്ധി എന്ന് ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. കേരളത്തിന്റെ മാത്രം പ്രതീക്ഷയല്ല, ഇന്ത്യ രാജ്യത്തെ 145 കോടി ജനങ്ങളുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. സുഹൃത്തുക്കളെ, പ്രിയങ്കയുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന നിങ്ങൾ ആ വാക്കുകൾ കാതോർത്താൽ മാത്രം പോരാ. നമ്മുടെ നേതാവ്, നമ്മുടെ യോദ്ധാവ് രാഹുലിനെ ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ, 5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ നമുക്കാവണം, നമുക്കാവണം. പ്രിയങ്കാജിയുടെ ആ വാക്കുകൾ കാതോർത്തുകൊണ്ട് 5 ലക്ഷത്തി ചില്ലാനം ഭൂരിപക്ഷത്തിന് നമുക്ക് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ യോഗം ആരംഭിക്കുകയാണ്. യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി AP Anilkumar MLA ക്ഷണിക്കുന്നു.
വളരെ വൈകിയാണ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് നിലമ്പൂരിലും പ്രിയങ്കാജിക്ക് സംസാരിക്കുന്ന, വണ്ടൂരിലും സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ നേരിട്ട് ഇന്ത്യയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നേരിട്ട് നിങ്ങളോട് സംസാരിക്കാം, അവരെ സ്വാഗതം ചെയ്യുകയാണ്.
My dearest sisters and brothers,
എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
and all the leaders of the Congress Party who are here standing here with me,
Congress പാർട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളെ, എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്ന,
I welcome all of you over Here, and I am very grateful to you because you're waiting in so much heat to listen to me and to see me.
എന്നെ കാണാനും ഞാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇത്രയും ചൂടിൽ നിങ്ങൾ എന്നെ കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
Whenever we start a speech, we say brothers and sisters. But never is it more true than when I am here, because my brother has made you his family and you are my family too.
സാധാരണ നമ്മളൊരു സംസാരം തുടങ്ങുമ്പോൾ, പ്രസംഗം തുടങ്ങുമ്പോൾ സഹോദരി സഹോദരന്മാരെ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ വന്ന് സഹോദരി സഹോദരന്മാരെ എന്ന് പറയുമ്പോൾ അതിന് വലിയ അർത്ഥമുണ്ട്. കാരണം എന്റെ സഹോദരൻ നിങ്ങളെ അദ്ദേഹത്തിന്റെ കുടുംബമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്റെ കുടുംബമാണ്.
So it is election time again. Rahul has been your MP for 5 years. Are you happy with him?
ഇത് ഇലക്ഷൻ സമയമാണ്. രാഹുൽ നിങ്ങളുടെ എംപി ആയിട്ട് 5 വർഷമാണ്. അദ്ദേഹം എംപി ആയതിൽ നിങ്ങൾ സന്തോഷമില്ലേ?
You have a relationship with him. When you have problems, he comes to you. I know that there were floods here. I know at that time he came here. Other problems happen. Somebody has difficulty, he comes to your homes, he understands what the problems are, and he tries his best to resolve them. And more importantly, he raises your issues everywhere. Where he is in parliament, he has raised specifically your issue here of the railways and roads. He's also raised with the CM of Kerala and the CM of Karnataka.
അത് മാത്രമല്ല, എനിക്കറിയാം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ രാഹുൽജി നിങ്ങളുടെ ഒപ്പം വരാറില്ലേ? ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അദ്ദേഹം വന്നു. വീടുകളിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വരും, അവരുടെ വീടുകളിൽ പോകും. അത് മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തും. അതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രി, മറ്റു മുഖ്യമന്ത്രിമാരോടൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കും.
Of all the funds that member of parliament get for their constituency in Kerala, and sometimes to inaugurate certain projects, but he never comes to their homes. He never asks them what their problems are. If somebody is crying or somebody is suffering, he never holds their hand, never shares with them what their issues are and how he can help to resolve them.
അദ്ദേഹം പോകുന്നത് വലിയ വലിയ സ്റ്റേജുകൾ, മോദി ഒരിക്കലും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല.
So this relationship you have with my brother Rahul is a very important relationship. And it's a very deep relationship that is an example for the whole country.
അതുകൊണ്ട് നിങ്ങൾക്ക്, വയനാട്ടിലെ ജനങ്ങൾക്ക് എന്റെ സഹോദരൻ രാഹുലുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു
And to provide you with a better life, better opportunities, better jobs, Better health services.
ആ ബന്ധം എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത്, ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഈ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ ശബ്ദമായിരിക്കണം. അദ്ദേഹം രാവും പകലും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, നിങ്ങൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കാൻ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുലും നിങ്ങളും തമ്മിലുള്ള ബന്ധം.
It is a relationship based on an age-old tradition of ours, an age-old cultural value, the value of seva.
എന്റെ സഹോദരനും നിങ്ങളുമായിട്ടുള്ള ബന്ധം പരമ്പരാഗതമായ ഈ രാജ്യത്ത് വളരെ പഴക്കമുള്ള ഒരു പാരമ്പര്യത്തിന്റെ, സേവനം എന്ന പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു ബന്ധമാണ് രാഹുലും നിങ്ങളും തമ്മിലുള്ളത്.
My sister.